അതെ
അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കൊന്നക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൊന്നക്കാട് നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. മൊത്തം 3.5 ഏക്കർ സ്ഥലമാണുള്ളത്. നല്ല റോഡ് സൗകര്യം, എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു സൂപ്പർ സ്ഥലം അല്ലേ?
അതെ, പറമ്പിനകത്താണെങ്കിൽ ഇല്ലാത്ത സാധനങ്ങളായിട്ടൊന്നുമില്ല. റബ്ബർ, തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, കാപ്പി, വാഴ, തേക്ക്, എല്ലാ സാധനങ്ങളും. ഒരു ഇഞ്ച് പോലും എവിടെ ഒരു തുള്ളി പോലും എവിടെയും വെറുതെ കാര്യമായിട്ട് കിടക്കണില്ല കേട്ടോ.
വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളല്ല. പിന്നെ നമുക്ക് വെള്ളത്തിന്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ സൈഡ് വഴി തോടൊഴുകുന്നുണ്ട്. പിന്നെ ചെറിയൊരു കിണർ പോലത്തെ ഒരു വെള്ളത്തിന്റെ സൗകര്യമുണ്ട്. പിന്നെ നനയ്ക്കാനൊക്കെ 365 ദിവസം വെള്ളം കിട്ടുന്ന സൗകര്യമുള്ള സ്ഥലമാണ്.
പിന്നെ എല്ലായിടത്തോട്ടും സ്പ്രിംഗ്ലറിന്റെ കണക്ഷൻ എല്ലായിടത്തോട്ടും ആക്കിയിട്ടുണ്ട്. എല്ലാ ടൈമിലും നനയ്ക്കാൻ വെള്ളം സുലഭമായിട്ട് കിട്ടുന്ന സ്ഥലമാണ്.
അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി വന്നപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് കാണണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ SWARGA REAL ESTATE YOUTUBE CHANNEL ഇലെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു 150ഓളം റബ്ബറുകളാണുള്ളത്. അതുപോലെ തന്നെ പ്ലാവ് ഉണ്ട്, ഏകദേശം ഒരു 100-150 റബ്ബർ പ്ലാവ് ഉണ്ട്. പിന്നെ കാപ്പിയുണ്ട്, കാപ്പിമര അല്ലേ,
കാപ്പി നല്ല കുനുകുനാ കായ്ക്കണ കാപ്പിയാട്ടോ. എന്താ രസം എന്നറിയാ ആ ഒരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോ അതൊക്കെ കാണുമ്പോ തന്നെ നമ്മളെ മനസ്സിനൊരു സന്തോഷം വരും കേട്ടോ. കാപ്പി അതുപോലെ കവുങ്ങൊക്കെ ഏകദേശം എല്ലാ എന്താ പറയാ 150ഓളം കവുങ്ങുണ്ട്. അതുപോലെ തേക്കാണെങ്കിൽ ഒരു 150ഓളം തേക്കുണ്ട്.
കവുങ്ങുണ്ട്. അതുപോലെ തന്നെ എല്ലാ മരങ്ങളിലും കുരുമുളക് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. റബ്ബറുണ്ട്. റബ്ബർ 414 105 മിക്സ്ഡ് ആണ്. എല്ലാം ഉള്ള ഏകദേശം ടാപ്പിങ് തുടങ്ങാനായ റബ്ബറുകളാണ്. 150ഓളം റബ്ബറുകളുണ്ട്.
പിന്നെ പെട്ടെന്ന് കായ്ക്കണ മാവ്, പ്ലാവ്, അങ്ങനത്തെ കശുമാവ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ബഡ് തൈ ആയിട്ടുള്ളതൊക്കെ അതൊക്കെ ഏകദേശം 3-4 വർഷത്തോളം ആയിട്ടുള്ള തൈകളാണ്. ഒക്കെ നന്നായിട്ട് കായ്ക്കുന്നതാണ്.
പിന്നെ ഇതെന്താ വെച്ചാൽ മെയിനായിട്ട് നോക്കാനുള്ള ഫാമൊക്കെ തുടങ്ങാൻ പറ്റുന്ന ആൾക്കാർക്ക്, തുടങ്ങാൻ പറ്റുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ്. പിന്നെ അടുത്ത് വീടുകളോ അധികം വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമുക്ക് ഏകദേശം ഒരു 100 മീറ്ററിൻ്റെ അപ്പുറത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളു. ഫാമിന് ലൈസൻസ് ഒക്കെ എടുക്കാൻ ഏകദേശം ഒരു 100 മീറ്ററിൻ്റെ അടുത്ത് ആൾതാമസങ്ങളൊന്നും പാടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടുന്ന് ഏകദേശം ഒരു എന്താ പറയുക, അധികം ആൾതാമസങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഏരിയയാണ്. ഫാമൊക്കെ തുടങ്ങാനും അതല്ല കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. അവർക്ക് പറ്റിയ നല്ലൊരു കിടിലം പ്രോപ്പർട്ടി തന്നെയാണ്.
ഇനിയിപ്പോ വേണമെങ്കിൽ നമുക്ക് അടുത്തൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഒരുപാടുള്ള കാരണം നമുക്ക് ചെറിയൊരു ഹോം സ്റ്റേയോ അല്ലെങ്കിൽ റിസോർട്ടോ അല്ലെങ്കിൽ ചെറിയ കുടിലുകളൊക്കെ ആയിട്ട് ഹട്ടുകൾ അല്ലേ, അതുപോലത്തെ ഒക്കെ ഒരു പ്രൊജക്റ്റിന് പറ്റിയ നല്ലൊരു സ്ഥലം കൂടെ.
ഹട്ടുകളൊക്കെ ആയിട്ട്.
കാരണം തൊട്ട് ചാരി അതിരുവഴി നല്ലൊരു കാട്ടരുവി, അതായത് തോട് തന്നെ നല്ല രസമുള്ള ഒരു തോട്. അതൊക്കെ നമ്മളെ വീഡിയോയിൽ നമ്മള് എന്നെ ജസ്റ്റ് ഇത് കാണിക്കുകയും ചെയ്യാം.
പിന്നെ ഇനി ചെറിയ വിലയാണ് കേട്ടോ പാർട്ടി ചോദിക്കുന്നത്. വെറും 32 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റോഡ് സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു 3.5 ഏക്കർ, മൊത്തം 3.5 ഏക്കർ പ്ലോട്ടാണ്. പേപ്പറെല്ലാം പക്കാ ക്ലിയറുള്ള പേപ്പറും കാര്യങ്ങളൊക്കെയാണ്. അപ്പം മൊത്തം 32 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന്
ഈ ഒരു സ്ഥലം ഈ ഒരു സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നും നഷ്ടം വരാനില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ആദായം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്.
അപ്പൊ ചെറിയ ചെരിവുള്ള സ്ഥലമാണ്. നമുക്ക് കാസർഗോഡ് ജില്ലയിലെ ചെറിയ ചെരിവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് കുറച്ച് കൂടുതലായിട്ടുള്ളത്. അപ്പൊ ചെറിയ ചെരിവൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് കാണണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇതിന്റെ അടുത്ത് നമുക്ക് വേറെ വേറെ കുറെ സ്ഥലങ്ങളുണ്ട്. ഒരു കാലി സ്ഥലമുണ്ട്, ഒരു 2.5 ഏക്കറിനടുത്തുണ്ട്. അത് 15 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വഴി, റോഡ് സൗകര്യം എല്ലാ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കാലി സ്ഥലമുണ്ട്. അതുപോലെ തന്നെ 2 ഏക്കർ, അത് പിന്നെ 2 ഏക്കർ 20 ലക്ഷം രൂപയുടെ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ നിങ്ങൾ ഒരു ദിവസം വരികയാണെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മളെ പറഞ്ഞ് സെറ്റാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടികളൊക്കെ ഒന്നിച്ച് കാണുകയും ചെയ്യാം. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് ടോക്കണും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്യാം. അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം,
ഇനിയിപ്പോ ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാരാന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ വരവിന് 2, 3, 4 സ്ഥലങ്ങളൊക്കെ കാണുകയും ചെയ്യാം. അതിൽ ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കുകയും ചെയ്യാം.
തിരഞ്ഞെടുക്കുകയും ചെയ്യാം. അതിനുള്ള സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കാം. അപ്പം മറക്കണ്ട, നമ്മുടെ നമ്പർ 9895181886 എന്നാണ്. താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളി. ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് വെറും 32 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലങ്ങളൊക്കെ എന്താ പറയുക, ഇത്ര വില കുറവിലൊന്നും വേറെ ഒരു ജില്ലയിലും അധികം കിട്ടാനില്ല. അപ്പൊ കാസർഗോഡ് ജില്ലയിലാണ്. നമ്മളെ വിളിക്കുന്ന ആൾക്കാർക്ക് ഒരു കുറെ ആൾക്കാർ ചോദിക്കേണ്ടത് ഏത് ജില്ല, കാസർഗോഡ് എന്ന് പറഞ്ഞാൽ കേരളത്തിലാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലാണ് സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ എടുക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം വീഡിയോയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
ബൈ.
ബൈ.